അതിരമ്പുഴ സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞു. അതിരമ്പുഴ സെന്റ് മേരീസ് പാരീഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യനെ അവന്റെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഉതകുന്നതാകണം വിദ്യാഭ്യാസമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതിരമ്പുഴ സെന്റ് അലോഷ്യസ് സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചത് 2000 ആണ്ടിലാണ്. 2025-ൽ 25 വർഷം പൂർത്തിയാക്കുന്നതിനോട് മുന്നോടിയായാണ് രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിരമ്പുഴ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓരോ മനുഷ്യനും ഓരോ ജീവിത ലക്ഷ്യമുണ്ടെന്നും അവനെ അത് നേടാൻ പ്രാപ്തമാക്കുന്നതാകണം വിദ്യാഭ്യാസമെന്നും അദ്ദേഹം പറഞ്ഞു. മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ ഞാൻ ചോദിച്ചു, നമ്മുടെ ഹയർ സെക്കൻഡറി പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സുകളായിട്ട് എത്ര സ്റ്റുഡൻസ് ഉണ്ട്? 400 സ്റ്റുഡൻസ് ഉണ്ട് എന്ന് അച്ഛൻ പറയുകയുണ്ടായി. 400 വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറിയിൽ പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സുകളിലായിട്ട് ഇവിടെ പഠിക്കുന്നു. ഈ 400 പേരെന്ന് പറയുന്നത് നിസ്സാരമായ ഒരു നമ്പറല്ല. ഈ 400 പേർ, ഈ കുട്ടികൾ അവർ സ്വയം മനസ്സിലാക്കുകയും അവരുടേതായ കഴിവുകൾ തിരിച്ചറിയുകയും അതതിൻ്റെ പൂർണ്ണതയിൽ വികസിപ്പിക്കുകയും ആ കഴിവുകളെല്ലാം ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സ്വന്തം സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്തായിരിക്കും? അതാണ് ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതിൻ്റെ പരമാവധി നിങ്ങൾ ചെയ്യണം. അത് നിങ്ങളുടെ വിളിയും നിങ്ങളുടെ ദൗത്യവുമാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അതിൻ്റെ ലക്ഷ്യം സഭയ്ക്ക് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് ഇക്കാര്യത്തിൽ.
School manager reverend doctor Joseph Mundakathil അധ്യക്ഷത വഹിച്ചു. കോർപ്പറേറ്റ് മാനേജർ ഫാദർ മനോജ് കറുകയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജൂബിലി ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളവും ജൂബിലി സ്മാരക സ്കോളർഷിപ്പുകളുടെ പ്രഖ്യാപനം പൂർവ്വ വിദ്യാർത്ഥിയും പുഷ്പഗിരി മെഡിക്കൽ കോളേജ് അനസ്തേഷ്യ വിഭാഗം മേധാവിയുമായ ഡോക്ടർ തോമസ് പി ജോർജ് പണ്ടാരക്കളവും നിർവഹിച്ചു. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്ഥാപക മാനേജർ ഫാദർ ആന്റണി പോരൂക്കര വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയിംസ് കുര്യൻ, kottayam നഗരസഭാംഗം സാബു മാത്യു, athirampuzha panchayat member Joshi Elanjiyil, school principal Binu John, headmaster Cherian Job തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജൂബിലി ആന്തത്തിന്റെയും ലോഗോയുടെയും പ്രകാശനവും നടന്നു. രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ജൂബിലി സ്മാരകമായി ഒരു നിർധന കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകും. ഓഡിറ്റോറിയം നവീകരണം, multimedia conference room, arch gate നിർമ്മാണം എന്നിവയും നടക്കും. i4U news, Ettumanoor.